ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ ചെറിയ രീതിയിൽ തുടങ്ങിയ ക്രാഫ്റ്റ് പരിപാടി നല്ല രീതിയിൽ നിങ്ങൾ തന്നെ വിജയിപ്പിച്ചെന്ന്, അതേപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലും നിങ്ങൾ വിജയിപ്പിച്ച് തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഷോപ്പിങ്ങും സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലിട്ടൂടെ എന്നുള്ളത്. അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല, പിന്നീട് അങ്ങോട്ട് ചിന്തിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇൻഷാ അല്ലാ. ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനു കുറേ മുമ്പ്, പക്ഷേ അത് സ്റ്റോപ്പ് ചെയ്തിനേനു. പിന്നെ ഇപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വീക്കെൻഡ് പർച്ചേസും ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കസ്റ്റമേഴ്സിന് ഷർട്ട്, വാച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലേക്ക് വന്നതാണ്. അതിന്റെ അതിന്റെ ഇടയിലെടുത്ത് ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ ഇത്. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് ഗിഫ്റ്റ് ബോക്സ് കാര്യങ്ങൾ, ഫ്ലവർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടേനും. ആ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കെ എഫ് സിയിലോട്ട് വന്നതാണ് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കായിരിക്കും. അങ്ങനെ കെ എഫ് സിയൊക്കെ കഴിച്ച് ഇൻഷാ അല്ലാ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി. ഇൻഷാ അല്ലാ ഞാൻ വാങ്ങിച്ച സാധനം ഐറ്റംസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം ഇൻഷാ അല്ലാ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം ഇൻഷാ അല്ലാ. ഇനി തുടർന്ന് വീഡിയോസുകൾ വരും ഇൻഷാ അല്ലാ.